ഗവർണർമാരുടെ അധികാരം വെട്ടിച്ചുരുക്കുകയും അതുപോലെ തന്നെ രാഷ്ട്രപതിക്ക് ഗവർണർമാരുടെ കാര്യത്തിൽ വളരെ വ്യക്തമായ നടപടിയെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രത്യേകിച്ചും സുപ്രീം കോടതി ഗവർണർമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഷ്ട്രപതിക്കെതിരെ ഗുരുതരമായ ആരോപണമായിരുന്നു ഉന്നയിച്ചത്. തമിഴ്നാട് ഗവർണറായ ആർ എൻ രവി തമിഴ്നാട് സർക്കാരിനെ അധിക്ഷേപിച്ചുകൊണ്ട് നിയമസഭയിൽ പാസാക്കിയ ബില്ലൊപ്പുവെക്കാൻ കൂട്ടാക്കാതെ രാഷ്ട്രപതിക്ക് അയച്ച സംഭവം സുപ്രീം കോടതി വലിയ തോതിൽ അത് ഈ രാജ്യത്തെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവ വികാസമാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്തിരുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രപതിക്കേറ്റ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അത്. ഇപ്പോൾ ദാ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായി അടുത്ത തലത്തിലേക്ക് കടക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ഗവർണർമാർ എടുക്കുന്ന നടപടിക്രമങ്ങളെക്കുറിച്ച് അവർക്കൊരു നിയമപരിജ്ഞാനമുണ്ടായിരിക്കണം. ഗവർണർമാർക്ക് ജുഡീഷ്യൽ പവർ എന്താണെന്ന് മനസ്സിലാക്കു മനസ്സിലാക്കുവാനുള്ള വിവേചനം പോലുമില്ല. രാഷ്ട്രപതിയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുന്നുമില്ല. രാഷ്ട്രപതി എക്സിക്യൂട്ടീവ് ഹെഡ് തന്നെയാണ്. എന്നാൽ ഗവർണർമാർക്ക് ഒരു സംസ്ഥാനത്ത് എടുക്കുവാൻ കഴിയുന്ന നടപടിക്രമങ്ങൾക്കൊരു പരിധിയുണ്ട്. ഗവർണർ നോമിനേറ്റഡ് മെമ്പറാണ്. ഗവർണറെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത് ക്യാബിനറ്റാണ്. രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം യൂണിയൻ ക്യാബിനറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല ചീഫ് ജസ്റ്റിസുമാർ പോരാട്ടം തുടങ്ങിയത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിരുന്നപ്പോഴും ജസ്റ്റിസ് ബി ആർ ഗവായി ഇപ്പോൾ അധ്യക്ഷനായിരിക്കുമ്പോഴും ശക്തമായ രീതിയിൽ നടപടിക്രമങ്ങൾ എടുക്കുകയാണ്. നേരത്തെ ഡി വൈ ചന്ദ്രചൂഡായിരുന്നപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ രീതിയിലേക്ക് അദ്ദേഹം മാറുന്നു എന്ന് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ സഞ്ജീവ് ഖന്നയോ ബി ആർ ഗവായോ അത്തരത്തിലേക്ക് നീങ്ങുന്നില്ല. അത് നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭക്കും വലിയ തലവേദനയാണ്. ബി ജെ പി വിരുദ്ധ മന്ത്രിസഭയെ ഏത് രീതിയിലും വലിഞ്ഞു കെട്ടാൻ ആയുധമാക്കി വിടുന്നത് ഇത്തരം ഗവർണർമാരെയാണ്. കേരളത്തിലുമുണ്ടായിരുന്ന ഒരു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തിനാണ് ഇപ്പോൾ ബീഹാറിൻ്റെ ചുമതല നൽകിയിരിക്കുന്നത്. അതായത് ഏതൊക്കെ രീതിയിൽ അട്ടിമറി കാണിച്ച് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും ബി ജെ പി അവകാശവാദം ഉന്നയിച്ചാൽ അവർക്ക് സർക്കാർ രൂപീകരിക്കാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുക. അതിനാണ് ഗവർണർമാരെ ചുമതലപ്പെടുത്തുന്നത്. കർണാടകയിൽ ഓപ്പറേഷൻ താമര നടപ്പിലാക്കിയപ്പോഴും അതുപോലെ തന്നെ അങ്ങ് മഹാരാഷ്ട്രയിൽ അട്ടിമറി നടന്നപ്പോഴുമൊക്കെ ഗവർണർമാർ വലിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന മുൻ ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്ന സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണറായിരുന്നപ്പോൾ ബി ജെ പി വലിയ രീതിയിൽ അട്ടിമറി നടത്തി ഭരണം പിടിച്ചെടുത്തിരുന്നതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പും അട്ടിമറിച്ചു. എന്നാൽ ഗവർണർമാർ പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നും വന്നിട്ട് സജീവ രാഷ്ട്രീയ പ്രവർത്തകരായി വീണ്ടും തുടരുന്നൊരു കാഴ്ചയും കാണുന്നുണ്ട്. ഉദാഹരണത്തിനാണ് കുമ്മനം രാജശേഖരൻ. അദ്ദേഹം മിസോറാം ഗവർണറായതിനു ശേഷം വീണ്ടും തിരുവനന്തപുരത്ത് വന്ന് ശശി തരൂരിനോട് മത്സരിച്ച് തോറ്റു. അപ്പോൾ ഗവർണർമാർ എന്ന് പറയുന്നത് ഭരണഘടനയിൽ നിഷ്കർഷിച്ചിരിക്കുന്നത് ഒരു രീതിയിലുള്ള ആക്റ്റീവ് പ്രവർത്തനവും ബി ജെ പിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പൊളിറ്റിക്കൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടോ നടത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പല ബി ജെ പി നേതാക്കളെയുമാണ് ഇപ്പോൾ ഗവർണർ സ്ഥാനത്ത് പരിഗണിക്കുന്നത്. ഇതിനെ പരസ്യമായി പേര് പറഞ്ഞ് ചോദ്യം ചെയ്തിരിക്കുകയാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്.